എട്ട് മണിക്ക് ഹിഫ്ളുൽ ഖുർആൻ അധ്യായം ഇരുപത്തിരണ്ട് സൂറത്ത് ഹജ്ജ് ആയത്ത് എഴുപത്തിയെട്ട് ഭാഗം മൂന്ന് സക്കീർ മൗലവി എടത്തനാട്ടുകര.
രാവിലെ എട്ട് പതിനഞ്ചിന് പ്രാർത്ഥനാ പഠനം, ഉത്തമരായ മക്കളുണ്ടാകാൻ, അവതരിപ്പിക്കുന്നത് അബ്ദുള്ള മൊഹ്സിൻ വണ്ടൂർ.
രാവിലെ ഒൻപത് മണിക്ക് മക്കയുടെ തീരത്ത് ഹജ്ജിൻ്റെ വിളംബരം താജുദ്ദീൻ സ്വലാഹി.
ഒൻപത് മുപ്പതിന് സർക്കാർ സേവനങ്ങൾ, പട്ടികജാതി വനിതകൾക്ക് തൊഴിൽ നൈപുണ്യ പരിശീലനം, അതുമായി ബന്ധപ്പെട്ട ക്ലാസ് എടുക്കുന്നത് ഇബിനു അലി എടത്തനാട്ടുകര.
ഒൻപത് മുപ്പത്തി അഞ്ചിന് ഹദീസ് നിവേദകന്മാരുടെ വിശേഷങ്ങൾ എന്ന വിഷയത്തിൽ അബ്ദുൽ മാലിക് സലഫി.
പത്ത് പത്തിന് അൽ മിമ്പർ ജുമാ ഖുതുബയുടെ പ്രക്ഷേപണമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിടവാങ്ങൽ പ്രസംഗം എന്ന വിഷയത്തിൽ അർഷദ് അൽ ഹിക്കമിയുടെ ഖുതുബയാണ്.
പത്ത് നാൽപ്പതിന് നുറുങ്ങുകൾ അകക്കണ്ണു തുറപ്പിച്ച സൊല്യൂഷൻ, രചന നിയാല ബിൻത് സുബൈർ, അവതരിപ്പിക്കുന്നത് സുഹൈർ പാണ്ടിക്കാട്.
പതിനൊന്ന് മണിക്ക് കബർ സ്റ്റോറി, കൊണ്ടോട്ടിയിലെ ഷിയ ഉത്സവം, മുസ സ്വലാഹിക്കാര രചിച്ച അബ്ദുസലാം വീട്ടി ശബ്ദം നൽകുന്നു.
പന്ത്രണ്ട് അഞ്ചിന് ഡയലോഗ് ഇസ്ലാം പേടിയുടെ മതമോ, മുജാഹിദ് ബാലുശ്ശേരി.
പന്ത്രണ്ട് അൻപതിന് തിരുനബിയോടൊപ്പം.
സുഹൃത്ത് ബന്ധം മുസ്തഫ അൻസാരി എപ്പിക്കാട്.
ഒരു മണിക്ക് കഥ പറയാം, ശ്രമമില്ലെങ്കിൽ ശ്രേയസ്സില്ല, അബ്ദുസലാം വീട്ടി അവതരിപ്പിക്കുന്നു.
ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ആരോഗ്യചിന്തകൾ, കാലിനടയിൽ കാലിനടിയിൽ എണ്ണ തേക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ, ഡോക്ടർ സമീർ ബാബു.
ഉച്ചയ്ക്ക് രണ്ട് പത്തിനും വൈകിട്ട് ഏഴ് പതിനഞ്ചിനും അൽ ഇജാബ സംശയ നിവാരണം, പ്രമുഖ പണ്ഡിതന്മാർ മറുപടി നൽകുന്നു.
ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് ഫാമിലി ലൈവ് ടെലിക്വിസ്, വിഷയം സ്വർഗ സ്വർഗം അവതരിപ്പിക്കുന്നത് ഹനീഫ വണ്ടൂർ, ആയിഷ നർമിൻ, അബ്ദുള്ള മുഫീദ്.
നാല് മുപ്പത്തിയഞ്ചിന് ഹൃദയവസന്തം, സൂറത്തു സബ ഇരുപത്തിനാല്, അള്ളാഹുവിന് പങ്കുകാരനില്ല, അവതരിപ്പിക്കുന്നത് ജാസിൽ ബിൻ ജാഫർ.
ആറ് അഞ്ചിന് ഓർമ്മ, കെ എം മൗലവിയുടെ മതവിധികൾ, എം കെ കുമരനെല്ലൂർ, അവതരിപ്പിക്കുന്നത് നസറുല്ല സ്വലാഹി സിഹാജുദ്ദീൻ എടത്തനാട്ടുകര.
വൈകുന്നേരം ഏഴ് മണിക്ക് റിയാദു സ്വാലിഹീൻ, അള്ളാഹു എവിടെ, അവതരിപ്പിക്കുന്നത് അഷ്റഫ് സലഫി വാണിയമ്പലം.
വൈകുന്നേരം ഏഴ് നാൽപ്പത്തി അഞ്ച് നേർരേഖ, ഭാര്യമാരുടെ സ്നേഹം ലഭിക്കാൻ ഹാരിസ് ബിൻ സലീം.
എട്ട് മണിക്ക് ഖുർആൻ പാഠങ്ങൾ, തൗഹീദിൽ അടിയുറച്ചു നിൽക്കുക, ഭാഗം ഒന്ന്, അബ്ദു ഷുക്കൂർ അൻസാരി.
രാത്രി എട്ട് ഇരുപതിന് സ്നേഹക്കൂട്, അധ്യായ വർഷത്തിൻ്റെ തുടക്കം കുട്ടികൾ അനുഭവിക്കുന്ന മാനസിക സംഘർഷം, professor K P K P Sahad Shameem M Wandoor.
ഒൻപത് മണിക്ക് സലഫി ദുറൂസ്, നുബൂവത്തിൻ്റെ തെളിവുകൾ, ഇസ്ലാമിൻ്റെ സമഗ്ര അധ്യാപനങ്ങൾ, ഭാഗം അൻപത്തിയെട്ട്, അവതരിപ്പിക്കുന്നത് അബൂബക്കർ സലഫി.
ഒൻപത് ഇരുപത്തിയഞ്ചിന് സവിശേഷം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷം മുമ്പുള്ള മുമ്പുള്ളത് ഇന്നും നാം ഉപയോഗിക്കുന്നു. Shajahan P K, V T Abdussalam.
രാത്രി ഒൻപത് നാൽപ്പത്തി അഞ്ചിന് യുഗചരിതം, താവൂസ് ബിൻ കൈസാൻ സഹാബികളുടെ സഹചാരികൾ എന്ന പുസ്തകത്തിലെ ഭാഗം ഒന്ന്, അബ്ദുൽ ജബ്ബാർ അബ്ദുള്ള മദീനി രചിച്ചിട്ടുള്ള ഈ പുസ്തകത്തിലെ താവൂസ് ബിൻ കൈസാൻ എന്ന ഭാഗം ശബ്ദം നൽകുന്നത് സിദ്ദീഖ് സ്വലാഹി നിലമ്പൂർ.